ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്നലെ നടന്ന മത്സരത്തിൽ RCB ഗുജറാത്തിനെതിരെ മികച്ച ഒരു വിജയത്തോടെ പ്രതീക്ഷ കാത്തിരിക്കുന്നു. ഒരു മെഴുകുതിരി വെട്ടമാണ് RCBക്ക് ശേഷിക്കുന്നത്. കാരണം മുൻകഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ഓരോ മത്സരവും RCBക്ക് നിർണായകമാണ്, വിജയിച്ചേ മതിയാകൂ. അതവരിപ്പോൾ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആദ്യം 8 മത്സരത്തിൽ ഒരു ജയം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പറഞ്ഞിരുന്നു ശേഷിക്കുന്ന 6 മത്സരങ്ങൾ ജയിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു സാധ്യത കണക്കാക്കാൻ കഴിയൂ എന്ന്. അത് കഴിഞ്ഞ 3 മത്സരങ്ങളിൽ ഭംഗിയായി അവർ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്നലത്തെ മത്സരവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ ആവേശത്തോടെയുള്ള, വളരെ ഞങ്ങൾക്ക് പ്ലേ ഓഫ് കളിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയോടെയുള്ള ഒരു മത്സരം തന്നെയായിരുന്നു RCBയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ടോസ് ലഭിച്ച RCB സ്വന്തം കാണികൾക്ക് മുന്നിൽ ബൗളിംഗ് തെരഞ്ഞെടുക്കുന്നു. തുടക്കത്തിൽ തന്നെ ആദ്യ ഓവർ സ്പിന്നറെ കൊണ്ടുവരുന്നു. ഒരു ഓവർ മാത്രമാണ് അദ്ദേഹം സ്വപ്നിൽ സിംഗ് ബൗൾ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ക്യാപ്റ്റൻ അദ്ദേഹത്തെ മാറ്റുന്നു. പിന്നീട് സിറാജ് വരുന്നു. സിറാജ് തുടക്കത്തിൽ തന്നെ സാഹിയെയും ഗില്ലിനെയും ഔട്ടാക്കുന്നു. ഗുജറാത്തിന്റെ സകല പ്രതീക്ഷകൾക്കും മങ്ങലേൽക്കുകയാണ് അവിടെ തന്നെ. ആ സിറാജിന്റെ പ്രകടനം തന്നെയാണ് സിറാജിനെ ഇന്നലെ കളിയിലെ പ്ലെയർ ഓഫ് മാച്ച് ആക്കി തീർത്തത്. ബാംഗ്ലൂരിന്റെ ബൗളേഴ്സിന് മുന്നിൽ തകർന്നു വീണ ഗുജറാത്തിന് വേണ്ടി അല്പമെങ്കിലും പൊരുതി നിന്നത് ഡേവിഡ് മില്ലർ, അതുപോലെ തന്നെ തിവാത്തിയ, ഷാറുഖ് ഖാൻ. ഇവരുടെ ഇന്നിംഗ്സുകളാണ് ഒരു ഭേദപ്പെട്ട 147 എന്ന സ്കോർ ഗുജറാത്തിന് നേടിക്കൊടുത്തത്. എന്നാൽ അത് വളരെ ഈസിയായി മറികടക്കുന്ന രീതിയിലാണ് RCB batting തുടങ്ങിയത്. ക്യാപ്റ്റൻ ഡുപ്ലീസസും കോഹ്ലിയും നല്ലൊരു തുടക്കമാണ് നൽകിയത്. 7 ഓവർ പിന്നിടുമ്പോഴേക്ക് 100 സ്കോർ കടന്നു. മികച്ച റൺ റേറ്റിൽ വിജയിക്കുന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു അവരുടെ തുടക്കം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു 4 വിക്കറ്റോളം അനാവശ്യമായി നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയും കണ്ടു. എന്നാൽ അവസാനത്തിൽ DKയുടെയും സ്വപ്നിൽ സിംഗിന്റെയും മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ ഒരു ഫിനിഷർ റോളാണ് DK അവിടെയും ഏറ്റെടുത്തത്. ആ ഒരു ബാറ്റിംഗ് പ്രകടനത്തോടെ 4 വിക്കറ്റ് വിജയം RCBക്ക് സ്വന്തം. ഈ വിജയത്തോടു കൂടി തന്നെ RCB point ടേബിളിൽ വൻ മുന്നേറ്റം നടത്തി മുംബൈ മറ്റു ടീമുകളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് 7ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്, ഒരു മെഴുകുതിരി വെട്ടം അവിടെ കെടാതെ കാത്തു നിൽക്കുന്നുണ്ട്. അത് സൂക്ഷിക്കേണ്ടത് RCB തന്നെയാണ്. ഇനി 3 മത്സരങ്ങൾ കൂടിയുണ്ട്. അത് 3 വിജയിക്കുക എന്ന് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും പറയാനുള്ളത്. RCBക്ക് മുന്നിലുള്ള കടമ്പ ആദ്യം ആ 3 മത്സരം വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്.